ഡാ, ഒരു കുപ്പി സ്കോച്ച് വാങ്ങിച്ചു തരാടാ, എങ്ങനെയെങ്കിലും ഒന്ന് ടയലാക്കി തടാ.
ആ സാബു, ഒന്നും രണ്ടും കുപ്പിയല്ല, മുപ്പത് കുപ്പി ധവാനാ മിസ്സിങ്. മനസ്സിലായ? അത് സ്റ്റോക്കിൽ കാണിച്ചില്ലെങ്കിൽ നിന്റെ പണി പോകൂട്ടാ.
ഒരു പിടിയും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
ഒന്നും ചെയ്യാനില്ല, എടുത്തോണ്ട് പോയി കുടിക്കുമ്പോൾ ആലോചിക്കണേ ഇതൊക്കെ കണക്കുള്ള മദ്യാന്ന്. ഒരു കാര്യം ചെയ്യ്, എത്രയും പെട്ടെന്ന് മുപ്പത് കുപ്പി ധവാനൊപ്പിക്കാൻ നോക്ക്. അതുവരെ സാറിനെ എന്തേലും പറഞ്ഞ് ഞാൻ പിടിച്ചു നിർത്തിക്കൊള്ളാം. പക്ഷേ പെട്ടെന്ന് വേണോട്ടോ.
എളേപ്പാ ഗ്ലാഡ് ഉറങ്ങാ. ഹോസ്പിറ്റലിൽ നിന്ന് തലയൊക്കെ ഇടിച്ച് പൊളിച്ചതേ സഡേഷൻ കൊടുത്ത് കെടുത്തേക്കാ. ഇല്ല ഇപ്പൊ എഴുന്നേറ്റായി തന്നെ കുപ്പി ചോദിക്കും. എനിക്കാണെങ്കിൽ അത് ആലോചിച്ചിട്ട് എത്തും പിടിങ്ങിട്ടാ ഞാൻ നിൽക്കണേ.
Situation is very danger. Godson bhai, Glad into വേഗം വാ.
ഏ എനിറ്റാ? അയ്യോ ഗ്ലാഡ് എനിറ്റു മറ്റേ ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ. എടാ എന്താ അവസ്ഥ?
Horrible. Respect, respect. Well done. Keep it up. Hi, ആനകളി തുടങ്ങി. നേരത്തെ കുതിരകളി ഇറങ്ങും.
വേണ്ട, പിടിച്ചോട്ടോ നീ.
തുമ്പിക്കൈ പകരണ്ടോ?
ഗ്ലാഡു
ചേട്ടാ കുപ്പി കിട്ടിയാ?
കിട്ടൂടാ, ചേട്ടായി സെറ്റ് ചെയ്യുന്നുണ്ട്.
എവിടുന്ന്?
ചേട്ടാ എന്നെ പറ്റിക്കണ സത്യം പറ.
ഗ്ലാഡു കുറച്ചു നേരം കൂടെ ഒന്ന് കിടന്നുറങ്ങടാ.
ശരിയാരും
ഇനി ഉറങ്ങണ?
ഇച്ചിരി നേരം കൂടി, അപ്പോഴേക്കും ചേട്ടായി ഒരു ഫുള്ളായിട്ട് വരും. നല്ല മോനല്ലേ, ഇച്ചിരി നേരം ചാച്ചടാ.
പ്രശാന്തനായിട്ട് അടുത്ത കളി തുടങ്ങുന്ന മുമ്പ് കുപ്പി ഒപ്പിച്ചോട്ടെ പോയി.
എന്റെ പൊന്നു ഗോഡ്സ, ഒരു ബാറിന്റെ മുതലാളിയെ നോക്കണ്ട ആ കരിക്ക് സത്യ എന്റെ മൂക്കിന്റെ പാലടി ചേർത്ത്. ഒന്നില് ഞാൻ ഒരു അബ്കാരിയല്ലേ, ഇങ്ങനെ പട്ടീനെ തല്ലണ പോലെ എന്നെ തല്ലാൻ പാടണ്ട.
അല്ലേ? അല്ല തോമസ്, നമുക്ക് ആ എസ് ഐനൊന്നും ചെയ്യാൻ പറ്റില്ലേ? വല്ല സ്ഥലം മാറ്റം എന്തെങ്കിലും ഇല്ലല്ലേ?
ഒന്നും നടക്കില്ല. ആഭ്യന്തരമന്ത്രിയുടെ ഭാര്യരെ എന്തോ അടുത്ത ബന്ധുവാണ് ഇയാള്.
അത് ശരി.
തൽക്കാലം ഞാനിവിടുന്ന് മാറിയാലോ എന്ന് ആലോചിക്കുക.
ആ ബാർ തുറന്നിട്ട് ഒരു ഫുള്ളെങ്കിലും എടുത്തായോ? അനിയൻ ചെക്കൻ അത്രയ്ക്ക് സീനാ.
എന്റെ ഗോഡ്സ, ഇപ്പൊ എന്റെ മൂക്ക പോയിട്ടുള്ളോ, എന്റെ തലയും കൂടി കളയോ നീ. ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്, ഇനി ഒരു ചെറിയ നാരങ്ങ വെള്ളത്തിന്റെ പരിപാടി വരെ ഞാൻ ഈ ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് ചെയ്യില്ല.
അതെ.
പേടിച്ചിട്ടാ ഗോഡ്സാ. ഗോഡ്സ് ചെല്ല് തൽക്കാലം. അടുത്ത കുരിശ്.
ആ ചെക്കനോട് ഞാൻ എന്ത് പറയണ്ട കർത്താവേ.
നമസ്കാരം മുതലാളി, എനിക്ക് ഒരു മുപ്പത് കുപ്പി ധവാൻ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചു തരണം.
ആ മുപ്പത് കുപ്പി ധവാൻ എന്തിന്?
ആ, നമ്മളീ പിടിച്ചെടുക്കുന്ന മദ്യമൊക്കെ എൻ്റെ അണ്ടറിലാണെന്ന് മുതലാളിക്ക് അറിയാലോ.
ആ
വല്ലപ്പോഴേക്ക് ചെറുങ്ങനെ ഓരോന്നോരോന്ന് അടിച്ച് ഇപ്പോൾ മുപ്പത് കുപ്പി അങ്ങ് തീർന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ചെറിയ നെസയ്ക്ക് പെട്ടെന്ന് കണക്ക് സ്റ്റോക്കും കാണണമെന്ന്. മുപ്പത് കുപ്പി സ്റ്റോക്കേ കാണിച്ചില്ലെങ്കിൽ എൻ്റെ ജോലി തിരക്കി മുതലാളി.
നീ അല്ലാണ്ട് ഈ ധവാനൊക്കെ എടുത്ത് അടിക്കോ?
നമുക്ക് ഈ സ്കോച്ചും വിസ്കിയൊന്നും പോകത്തില്ലെന്ന് മുതലാളിക്ക് അറിയത്തില്ലേ? ഇനിയിപ്പോൾ ഇതിനെന്താണ് ഒരു വഴിയെന്നൊന്ന് പറഞ്ഞാ?
എൻ്റെ പൊന്ന് സാബു, ഈ ധവാൻ റമ്മെന്ന് പറയുന്നത് ഒരുമാതിരി കൗട്ടകളുടെ ബ്രാൻഡാണ്. ഇത് ബാറിലും ബീവറേജിലും വന്ന അപ്പം തന്നെ സ്റ്റോക്ക് അങ്ങോട്ട് തീരും. പോരാത്തിന് ലോക്ക്ഡൗണിന് രണ്ടാഴ്ച മുന്നേ ഡിസ്റ്റിലറിയിൽ ഒരു പ്രൊഡക്ഷൻ ഉണ്ടായിട്ടില്ല. കേരളത്തിലെ ബീവറേജിൽ തന്നെ ധവാൻ കാണാൻ സംശയ. അപ്പോഴാണ് നിന്റെ ഉപ്പ് ഉപ്പി
അപ്പൊ മുതലാളി എൻ്റെ ജോലി
മരുന്ന് കഴിക്കണടാ. അതാണ് കേട്ടാ.
ധവാനെ അല്ല മുതലാളി
നീനോ മരുന്ന് നിർത്തേ.
എവിടെ ഒപ്പിക്കുന്നു?
അച്ഛനും വല്യച്ഛനും അച്ചാച്ചനും ബാക്കി എനിക്ക്.
കിട്ടുമായിരിക്കും അല്ലേ?
പിന്നെ എന്തായാലും കിട്ടും.
നമുക്ക് തരാതെ പിന്നെ അവൻ ആർക്ക് കൊടുക്കാനാ?
ആനേ.
ആ പറയേ.
രാവിനു ഒരു കുപ്പി തന്നടാ, എണ്ണൂറ്റമ്പത് രൂപ തരാം.
കൊടുക്കണില്ല.
അവൻ കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ലാന്നോ?
രണ്ടു പോകാൻ.
നീ അവനൊന്നുകൂടെ വിളിച്ചേ, വിളിക്ക്.
വിളിക്ക് വിളിക്ക് വിളിക്ക്. രാവിനു, ഈ അഞ്ഞൂറ്റി ഇരുപതിന്റെ മാട്ട സാധനത്തിന് എണ്ണൂറ്റമ്പത് അത്ര കുറവൊന്നല്ല കേട്ടാ. പിന്നെ നീ ആയോണ്ട് ഞാൻ പറഞ്ഞൊരു ആയിരം ആക്കിണ്ട്. അതിന് രണ്ടു കുപ്പി എടുത്തേക്ക്, ഞാൻ തപ്പ വരാട്ടാ.
കൊടുക്കില്ല.
അതെന്താ കൊടുക്കാത്തത്? ഷോമിയോടാ വിനു. ദേ ഇവന്മാര് പറയുന്ന കേട്ടിട്ടെ ഈ എണ്ണൂറ്റമ്പതിനോ ആയിരത്തിനൊന്നും കൊടുക്കാൻ നിൽക്കണ്ടട്ടാ. നല്ല കാശ് കിട്ടണ സമയം. ഞാൻ ഒരു ആയിരത്തി അഞ്ഞൂറ് വെച്ച് മൂന്ന് കുപ്പി അങ്ങോട്ട് എടുക്കാം.
കൊടുക്കില്ല.
എന്താ കൊടുക്കാത്തത്?
ഞാൻ അപ്പഴേ വീട്ടിൽ പോയെന്ന് പറഞ്ഞു. മാറി.
എടാ ബിനുവോ, ഇത് പാപ്പനാടാ. കയ്യും കാലും പറിച്ചിട്ട് പഞ്ചാരിയും പരിപ്പൊന്നും കൊടുത്തു കൊടുക്കാൻ പറ്റണില്ലടാ. നിന്റെ അച്ഛനെ പോലെ കരുതിയിട്ട് പാപ്പന് ഒരു ലിറ്റർ താടാ. രണ്ടായിരം രൂപ തരാടാ പാപ്പൻ. കൊടുക്കണില്ല എന്ന് മാത്രം പറയരുതടാ.
കൊടുക്കണില്ല.
ഏ പാട്ടി
വേണ്ട, ഞാനടി നിർത്തി. ഷോ, പൊന്നുമലാണ് ഓരോ തുള്ളിക്കപ്പ കാശ് അവിടെ ഇരിക്കട്ടെ.
കൊടുക്കണില്ല, കൊടുക്കണില്ല.
രാജ്യമെമ്പാടും സമ്പൂർണ്ണ ലോക്ക്ഡൌൺ അഞ്ചാം ദിവസത്തിലേക്ക്. രാജ്യത്താകെ മദ്യം കിട്ടാതെ ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം മുപ്പത് കടന്നു.
ഞാൻ ബാങ്ക് മാനേജർ സുധാകരൻ സാറാ.
പറ സാറേ.
ഒരു കുപ്പി വേണമായിരുന്നല്ലോ ബിനു.
തരാലോ.
എന്നാ ഞങ്ങളുടെ വരട്ടെ.
പോരെ, വരുമ്പളേ സാറാ നികുതി അടച്ച റെസീറ്റും കുടിക്കടവും പിന്നെ തന്റെ അച്ഛന്റെ ആധാർ കാർഡ് എടുത്തോണ്ട് പോരെ.
ഒരു മനസ്സുഖം.
എന്താണ് നിന്ന് വട്ടം ചുറ്റുന്നേ? ഏ
അയ്യോ, ഇത് വെറും ഇരുപത് കിലോ ശർക്കര. അമ്മൂമ്മയുടെ എഴുപതാം പിറന്നാളാണേ. അമ്മൂമ്മയ്ക്കാണെങ്കിൽ ഗോതമ്പ് പായസം ഭയങ്കര ഇഷ്ടം.
അയ്യോ,
കൊറോണയ്ക്കല്ലേ, എപ്പോഴാ എന്താ സംഭവിക്കാന്ന് ആർക്കറിയാം.
അത് ശരിയാ. നിന്നെ ഈ ശർക്കര ഞങ്ങൾ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഈ ശർക്കര കൊണ്ട് നമുക്കൊരു തുലാഭാരം നടത്തിയാലോ?
അയ്യോ അയ്യോ വേണ്ട സാറേ.
തുടങ്ങി നേരം വെളുക്കുമ്പോ തന്നെ കുപ്പി അന്വേഷിച്ചിട്ടുള്ള ആൾക്കാരുടെ വരവ്. മോശങ്ങള്.
എടാ, കൈ വിറച്ചിട്ട് കടയിൽ സാധനം ഒന്നും എടുത്തു കൊടുക്കാൻ പറ്റില്ലടാ.
അതിന്
നീ ഒരു കുപ്പി ഉണ്ടെങ്കിൽ എടുത്തേ.
ഇവിടെ കുപ്പിയൊന്നുമില്ലാപ്പാ.
നിന്റെ അപ്പനാന്ന് വിചാരിച്ചെങ്കിലും ഒരു കുപ്പി കൊണ്ടടാ.
പാപ്പ പോയാ പറഞ്ഞു. ഇതെന്താ ബീവറേജാ?
കൊണ്ടടാ, ഒരു കുപ്പി കൊണ്ടടാ.
പാപ്പ ഇവിടെ കുപ്പിയും കോപ്പൊന്നും ഇല്ലാന്ന്.
ആഹാ, നീയൊക്കെ നശിച്ചു പോവുള്ളടാ. തമ്പുരാനാണ്, നീയൊക്കെ നശിച്ചു പോവും. വെള്ളം കിട്ടാതെ ചത്തു പോടാ.
ഇറങ്ങി പോവാ പറഞ്ഞു.
നീയൊക്കെ ഗതി കിട്ടാതെ
നാട്ടുകാരുടെ പ്രാക്കം മേടിച്ചു പിടിച്ച് എല്ലാം തല്ലി പൊളിക്കടാ. നീ നിന്റെ ഒരു ഒടുക്കത്തെ ഒരു കുപ്പി.
ഞാൻ മദ്യം താടാ, താടാ മദ്യം താടാ.
നീ എന്താ കാണിക്കുന്നത്?
ഇവിടെ വാടാ തലമുടിയാ.
ഗ്ലാഡു, താടി മുടി വെച്ച മൈത്താന്റെ വരന്ന് പിടിക്കാം, പിടിച്ചിരുത്തവിടെ. നീ ഒന്ന് അടങ്ങിയിരിക്കണ്ടേ ഗ്ലാഡു? മോനെ മദ്യം കൊണ്ട് വരണ്ടാ. എടാ പത്ത് കുപ്പി മദ്യാണ് മറ്റേ എറണാകുളത്ത് ഇവിടെ എത്തിക്കണേ. നമ്മുടെ ദുർബലൻ എടുക്കാൻ പോയണേ. ചേട്ടായിടെ പൊന്നു മോനല്ലേ, ഒരു അര മണിക്കൂർ സമയം ചേട്ടായിക്കാടാ.
അരമണിക്കൂർ മാക്സിമം.
ആ, ആ,
അത് കഴിഞ്ഞാൽ പറ്റൂല. അരമണിക്കൂർ കഴിഞ്ഞാൽ ഒട്ടും പറ്റൂല.
മതി, ദത് മതി. കഴിഞ്ഞു പോയി.
ആ ഗോഡ്സൺ ഭായ്,
എന്തായി? അവര് വിളിച്ചിരുന്നാ?
അവർ വിളിച്ചിരുന്നു. അവർ പത്ത് മിനിറ്റിനുള്ളിൽ റീച്ച് ആവും. അവരിന്ന് സാധനം കളക്ട് ചെയ്താ ഞാൻ അപ്പം തന്നെ സ്കൂട്ടാവും കേട്ടോ.
ഇവിടെ ആകെ സീനാ, അമിട്ട് പൊട്ടിമാരിയ ഗ്ലാഡുവിന്റെ അവസ്ഥ. ടെൻഷനായിട്ട് വയ്യ. നീ പെട്ടെന്ന് ആ കുപ്പിയും കൊണ്ട് ഇങ്ങോട്ട് വന്നടവനെ.
ഓ ഗോഡ്സൺ ഭായ്, നമ്മളിത് ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. ഒന്ന് പേടിക്കാണ്ടിരുന്നേ, ഹാപ്പി ആയിട്ടിരുന്നേ. ഹാപ്പി ഹാപ്പി കൊറോണ ട്ടാ.
ഏ, ഹാപ്പി കൊറോണയാ? ഈശോയെ, കുപ്പി കാത്തോളണേ. അയ്യോ, അങ്ങോട്ട് പോണു.
ഇതാർക്കടി മീ മദ്യം?
ഗോഡ്സന്റെ നമ്മുടെ പുലിപ്പറക്കുന്ന ഗോഡ്സൺ ഷാജിഖാനെ പണിതേന് മോന്തേനൊക്കെ ഒരു വെട്ടിയില്ലേ, ആ വെട്ടിയ ഐറ്റാണ് ഈ ഗോഡ്സൺ. പുള്ളിക്കൊരു അനിയൻ ചെക്കനുണ്ട്, ഒരു വധൂരി ചെക്കൻ. ഇപ്പൊ മദ്യം കിട്ടാണ്ട് സിക്കായിരിക്ക. ആ പന്നിക്ക് വേണ്ടിട്ട് ഇടിയില്ലേ.
ടീമേ, ഇതാണ് ഗോഡ്സൺ ഭായ്.
ഏയ്, ഇത് വേറെ ഏതോ വാണാണ്. അവൻ്റെ കളറും മുടിയും ഊളത്തടിയും കണ്ടറിഞ്ഞൂടെ. ഈ ഗോഡ്സൺ ഭായിയുടെ
ഏറ്റവും പ്രധാനപ്പെട്ട ആളാ. Nice to meet you.
Same to you. നിയാസേ, കുപ്പി എടുക്ക്.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് എടുത്തത് നമ്മുടെ ഭായാണ് കേട്ടോ.
ആ,
നമ്മളും അതെ.
ഏയ് നമ്മളറിയണ്ട. ഇവിടെ അപ്പോ ഓക്കെ എന്നാ.
ശരി,
ഏ, ആര് സ്റ്റിക്കർ അടിച്ചേ?
ഞാൻ എന്തി
എഡ്യൂക്കേഷൻ ഒട്ടൂലല്ലേ?
ഏ
എന്ത് പൊട്ടത്തരട അടിച്ചു വെച്ചാണേ.
പൊട്ടത്തര.
പോലീസ് വിളിക്കൂട്ടാ. Happy corona.
Happy corona.
Happy corona.
മെഡിക്കലിന്റെ spelling പോലെ അറിയാൻ പാടാത്തൊരു വാണങ്ങൾ ഇറങ്ങിയേക്കാ.
നിയാസേ, അത് ശരിയല്ലേ?
ഏറെക്കുറെ ശരിയാണല്ലോ.
ഞാനാരും പഠിപ്പിക്കാറില്ല ദൈവമേ. അവൻ്റെ ഒരു മെഡിക്കല് പൊളിക്ക് ഞാൻ പൊളിച്ചടുക്ക് ഞാൻ.
ഹലോ
സാറേ, ഇവിടെ ഈ അതിർത്തി ഏരിയല്ലേ വണ്ടികൾ പൊളിഞ്ഞു കിടക്കുന്ന സ്ഥലം, അവിടെ ഒരു ഒമ്നിയില് മദ്യം കിടത്തണം സാറേ.
വണ്ടി നമ്പർ
അമ്പത്തൊന്ന് എഴുപത്. വൈറ്റ് ഒമ്നി.
ഓക്കെ, ഞാൻ വരാം. ഓഫീസേഴ്സ്,
അര ലിറ്റർ ഞാൻ എങ്ങനെയും പൊക്കും. പന്നീർ ചൂട്ടിന് പൊള്ളി വിളിക്കാനുള്ളതാ. ഗോഡ്സൺ ഭായ് എന്തായാലും ഹാപ്പിയോ, എനിക്കത് മതി. ഗോഡ്സൺ ഭായിയുടെ ഹാപ്പിയാണ് എൻ്റെ ഹാപ്പി.
സാറേ ദോണ്ട ലെവൻ അമ്പത്തൊന്ന് എഴുപത്.
ആ ഞാനും കണ്ടു, ഞാനൊന്ന് കത്തിച്ചു ഇവിടെ.
അയ്യോ എക്സസൈസ്.
എന്താ സാർ?
പേടിക്കണ്ട, കൊറോണ അല്ല അലർജിയാ.
ഓ
എനിക്ക് ഇവന്മാരെ കാണുന്ന തന്നെ അലർജിയാ.
സാറേ, കൊരട്ടിയില് അലർജിക്കുള്ള നല്ലൊരു ഡോക്ടറുണ്ട് സാറേ.
വണ്ടി വിടറോ.
ബൈ.
ആ എന്താ ഈ കുപ്പി ഇട്ടിരുന്ന?
ബൈ കുപ്പിട്ടി ബൈ. പക്ഷേ എക്സസൈസ് വണ്ടിന്റെ ബാക്കിലുണ്ടല്ലോ ബൈ.
എക്സസൈസാ? എടാ ഒരു കാരണവശാലും എക്സസൈസിന് കീഴടങ്ങരുത്. എനിക്കിവിടെ കുപ്പി കിട്ടിയിരിക്കണം.
എന്റെ ജീവൻ പോയാലും ഞാൻ അവർക്ക് കീഴ്പ്പെടില്ല ബൈ.
കീഴ്പ്പെടരുത്.
ഓ ചവിട്ടി വിട് സാബു, എനിക്ക് അവനെ വേണമെന്ന്.
സാറേ ഇത് പഴയ വണ്ടിയില്ലേ സാറേ, എൺപത് മോഡൽ.
അയ്യോ എന്താ സാബു കുഴി?
കുഴിയാണ് സാർ.
എന്റെ സാബു ഫാസ്റ്റായിട്ട് ഇവിടെ അവനെ പിടിക്കേ.
കുഴിയാണ്, വിടാം സാർ.
അവരെന്നെ അതിസാഹസികമായിട്ട് കീഴ്പ്പെടുത്തി ബൈ. എന്റെ കർത്താവേ. സാർ പിടിക്കില്ല സാർ, അത്യാവശ്യമായിട്ടൊരു മരുന്ന് കൊണ്ടുവിടണം.
ആ അതെ, പോലീസ് ഡിപ്പാർട്ട്മെന്റ്, അത് ഞങ്ങളുടെ ആളാ.
ഡോക്ടറെ കുറിപ്പിടില്ല നിന്റെ.
ഇങ്ങോട്ട് വാ.
നിങ്ങളുടെ ആളാ, ഞങ്ങളുടെ ആളാ. മാറി സാറേ. സത്യൻ സാറേ.
മുടി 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 സാറ് മുട്ടി
സത്യ
ഓ സത്യജിത്ത് സാറേ, ഇവനെ പിടിച്ചതേ കേരള പോലീസാ.
ഇവനെ പിടിക്കാൻ സ്കെച്ചിട്ടത് ഓടിച്ചതും പാവം ഞങ്ങൾ എക്സൈസാ.
അതുകൊണ്ട്
വട്ടം വെച്ചത് മാത്രം നിങ്ങൾ പോലീസ്.
ഇവരും കിട്ടിയാണ്
പിന്നെ എല്ലായിടത്തെയും പോലെ എക്സൈസിന്റെ കേസിൽ കയറി കളിച്ച ആളാകാനുള്ള നിങ്ങളുടെ പോലീസിന്റെ പരിപാടി ഉണ്ടല്ലോ, അത് ഈ സത്യത്തിന്റെ റേഞ്ച് വേണ്ട.
ഇവിടെ പടാ താടിക്കാര.
ഇവര് ടീമായ
ആ ശിവമോനെ, ഇവനെ ഞാൻ കൊണ്ടുപോവാ.
മോനില്ല.
എക്സൈസിന്റെ ഗേറ്റ് മലർക്കെ തുറന്ന് തന്നെ കിടക്കും. നിന്റെ പിള്ളേരെ കൂട്ടി ഇവനെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോക്കോ. പിടിച്ചു കയറോ.
കൊണ്ടോ
അല്ല
സാർ മരുന്ന് വേണമെങ്കിൽ ഞാൻ പിടിച്ചോളാം.
അതെ സാറേ, മലർക്കെ തുറക്കാൻ നമ്മുടെ സ്റ്റേഷനിൽ ഗേറ്റൊന്നുമില്ലാട്ടാ.
അതെ, ഞാൻ പറയുന്ന മാസ് പഞ്ചിൽ ഗേറ്റ് ഉണ്ടാവും. താൻ അതിനകത്ത് ഗേറ്റ് ഉണ്ടാക്കാൻ നിൽക്കണ്ട, കൊണ്ട ഗേറ്റ് വെക്കേ. ആ പിന്നെ സാബു, പയ്യെ പോയാൽ മതി, മുമ്പത്തെ സ്പീഡ് വേണ്ട.
സാർ.
വണ്ടിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കണം.
മഞ്ചലിച്ച് പീറ്ററെ വണ്ടി എടുക്ക.
എടാ കുപ്പി ആ കൊപ്പറകളെത്തിണ്ടാ, ഒരു അഞ്ച് പത്ത് മിനിറ്റടാ. ഞാൻ ചാരക്കോ.
എന്താണ് നിന്റെ പേര്?
ദുർബലൻ ബാലൻ.
ശരിക്കുള്ള പേര് പറടാ.
ഫോൺ എടുത്തോട്ടെ?
ലൗഡ് സ്പീക്കർ ഇടാ.
ആ ദുർബല,
ഏ
ആ
കുട്ടനാടാ, പേടിക്കണ്ട, സീനൊന്നുമില്ല.
ആ
ഗോഡ്സൺ ഭായി അങ്ങോട്ട് വരുന്നുണ്ട്.
സാനിറ്റൈസർ.
ഓ കാത്തു.
പിന്നെ നീ വല്ലതും കഴിച്ചോ?
സ്നേഹം കൊണ്ട് ചോദിക്കണം സാറേ,
അപ്പൊ നീ ഗോഡ്സന്റെ ആളാ?
ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്.
ഷോ, എന്നിട്ടെന്താ നീ ഇതുവരെ പറയാഞ്ഞേ?
അത് പിന്നെ
എടാ ഗോഡ്സൺ എന്റെ സ്വന്തം ആളല്ലേ.
ആണാ?
എന്റെ ആദ്യത്തെ പോസ്റ്റിംഗ് അങ്ങ് മുത്തങ്ങ റേഞ്ചിലായിരുന്നു.
ആ
അന്ന് കർണാടകയിൽ നിന്ന് ഇങ്ങോട്ട് സ്പിരിറ്റ് കൊണ്ടുവരുന്ന ഏർപ്പാടായിരുന്നു ഈ ഗോഡ്സൺ.
ആ എനിക്കറിയാവുന്ന കേസല്ലേ.
ആണോ?
ആ
അന്ന് മുതലുള്ള പരിചയമായി ഗോഡ്സണുമായിട്ട്. ഇവിടെ വന്നപ്പോൾ അവനെ കുറിച്ച് കേട്ടിരുന്നു, പക്ഷെ കാണാൻ പറ്റിയില്ല.
ഷോ
ദുർബലിനെ ഞാനൊരു കരിക്കെടുക്കട്ടെ?
വേണ്ട സാറേ, സാറിന് നിർബന്ധമാണെങ്കിൽ
അയ്യോ അങ്ങനെ പറയരുത്, ഒരെണ്ണം എടുക്കാം. എടുക്കാം അല്ലേ സതീശ? ദുർബലിനൊരു കരിക്കേ.
തണുത്തത് ഭയങ്കര ഇഷ്ടമാണ്.
റെഡിയാണ് സാർ.
അതിനെന്താ തണുപ്പിക്കാലോ സതീശ?
ആണോ?
തണുത്തതേ നിന്റെ
ശരി സാർ.
തണുത്തത് സാറിന് വേണ്ടേ?
ചെല്ലേ, എനിക്ക് വേണം ആദ്യം മോനെ.
ക്യാൻറ്റീനിലേക്കാ? എന്തിനിത്ര ബഹുമാനം? ഇരിക്കൂ, Sit down.
കരിക്ക് റെഡിയാണ് sir.
Very good.
Sir.
ഇതാണോ സാർ കരിക്ക്?
അതെ, ഇനി സെല്ലിനകത്തേക്ക് പ്രവേശിച്ച് കാലുകൾ ഇങ്ങനെ അകത്തി നന്നായി കുനിഞ്ഞു നിൽക്കുക.
അതെ.
എന്നാലേ കരിക്കിനിരിക്കുമ്പോൾ നല്ല പദം വരൂ. മര്യാദക്ക് നിന്നില്ലെങ്കിൽ ഈ കരിക്ക് മാറ്റി ഞാൻ ചക്ക കെട്ടി തൂക്കും, മനസ്സിലായടാ?
എന്ന് ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ.
ആയിക്കോട്ടെ, പോയിക്കോളൂ.
പോട്ടെ സാറേ. സാർ പൊസിഷൻ ഓക്കെ അല്ലേ? Thank you sir.
Exactly, good boy. ആ അനസേ, എത്ര സോഷ്യൽ ഡിസ്റ്റൻസ് ഇട്ട് നമ്മൾ ഇടിച്ചാലും അവൻ നല്ലോണം അലറുമ്പോൾ തുപ്പിലെറിക്കാനുള്ള സാധ്യതയുണ്ട്.
ആ സാർ.
അതുകൊണ്ട് അവന്റെ മോന്തയ്ക്ക് ഒരു മൂന്ന് മാസ്ക് വെച്ച് കൊടുത്തേക്ക്.
ഓക്കെ sir.
കൊല പിടിച്ചിരിക്കണ സാറേ. എൻ നയൻറ്റി ഫൈവ് ഉണ്ടാവോ?
തരാലോ
Mask okay സതീശ?
okay.
സാർ.
തുടങ്ങിക്കോ.
ആ തുടങ്ങി തുടങ്ങിക്കോ, സമയം കളയണ്ട.
തുടങ്ങി സാർ. നിങ്ങൾക്ക്
ഏയ് ദുർബലിന്റെ കരച്ചിലല്ലത് വാസു.
ഉണ്ടായിരിക്കടാ. മെഡിക്കലെന്ന് എഴുതാൻ പോലും അറിയാത്ത നിനക്ക് എൻ നയൻറ്റി ഫൈവ് വേണം അല്ലടാ. എന്നിട്ട് അവന് മദ്യം കൊടുത്തവന്റെ ഇന്നത്തെ നിർത്തിക്കോണം നീ പറഞ്ഞാ
സതീശ, കരിക്ക് മിസ് ചെയ്യല്ലേ, കറക്റ്റ് മുതുകത്ത്.
കറക്റ്റാണ് സാർ.
അത് തന്നെ.
എന്റെ പൊന്നെ കരുക്ക് സത്യം.
ഏ, ഇതാരെ ഗോഡ്സണോ?
ആ
നിനക്കിപ്പോ കള്ള് കച്ചവടം അല്ലേ?
അല്ല സാറേ, ആ പത്ത് രൂപ ഇങ്ങനെ തന്നേക്ക് സാറേ. അനിയൻ ചക്കനെ ഒരുത്തിരി സീനായിട്ടിരിക്കണേ.
അനിനെന്താ സീൻ?
അവനും മദ്യമില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. അവന് വേണ്ടി കൊടുന്നാ സാറേ.
ചുമ്മാ കഥ വിട് ഗോഡ്സാ. നിനക്കിപ്പം മദ്യ കച്ചവടമാണെന്നും ഈ ടൈമിൽ നീ നന്നായിട്ട് കാശുണ്ടാക്കുന്നുണ്ടെന്നും എനിക്കറിയാം. എന്നാ കേട്ടോ, നിന്റെ കൈ കൊണ്ട് ഈ ആൻസറത്തേക്ക് ഇനി ഒരു തുള്ളി മദ്യം ഒഴുകില്ല. ഒഴുകാൻ ഈ സത്യത്തെ സമ്മതിക്കില്ല. പിന്നെ ഈ കേസ് ദുർബലിന്റെ നില കെട്ടിവെച്ച് രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കണ്ട. നിന്നെ ഞാൻ പൊക്കും ഗോഡ്സാ. പൊക്കിയിട്ടേ പഴയ കണക്കടക്കം ഞാൻ തീർക്കും. ഗോഡ്സാ, നിനക്ക് വേണ്ടി ഞാൻ കരുതിയിട്ടുണ്ട് നല്ല ചെന്തെങ്ങിന്റെ കൊല. അങ്ങോട്ട് നോക്കി.
രൂപ മൂവായിരം എണ്ണി കൊടുത്തത്.
അതിന്
ആർക്കും ഒന്നും അറിയണ്ടല്ലോ, എന്റെ പൈസയില്.
ഞങ്ങളും അങ്ങനെയൊക്കെ ആയോ ഷോമിയ?
ഒരു തുള്ളി കള്ളുകൂട്ടിട്ട് എത്ര ദിവസം അറിയോ നിനക്ക്?
നീ ഒന്ന് അടങ്ങ് ഷോമിയ.
എന്നാ ഞാൻ ഒരു പാട്ട് പാട്ടെ.
ആ പാട്.
ഹേയ്, കുതിരയ്ക്ക് കുളമ്പടി, കഴുതയ്ക്ക് പുറത്തടി, നടക്കാൻ മെതി.
സുമേഷ് സുമേഷ് സുമേഷ്.
അതില് നമ്മുടെ പാട്ടൊന്നും ഓർക്കുന്നില്ല.
വേമാടാ
കിട്ടിയാ കിട്ടിയാ കിട്ടിയോന്ന്
കുറച്ച് കറങ്ങിയാലെന്താ സാധനം വന്ന വഴി കണ്ട.
വേഗം ഒന്ന് ഒഴിക്കണ കപ്പ.
ചാവോ പണ്ടാറോ.
സുഖം. അവിടെ ഇരിക്കും സാറേ കൂടുതൽ ആൾക്കാർ.
മുരിയുടെ ഭാഗത്താ
സാറേ. എല്ലാം സെറ്റാണേ.
സെറ്റായി.
ആ ഓ വിളിച്ചോ.
ഞാൻ സാറിനെ വിളിച്ചോട്ടെ? ഓക്കെ.
അതെ, നാളെ രാവിലെ പത്ത് മണി. പത്ത് മണിക്ക് ഞാൻ അവിടെ എത്തിക്കോളാം. ഓ ശരി.
സാർ, സാറിന്ന് വന്ന് ഉദ്ഘാടനം ചെയ്താൽ ആ ഡ്രോൺ പറത്തൽ തുടങ്ങായിരുന്നു.
എവിടെ?
അവിടെ.
അയോ.
ആ
ഷിബു, എന്ത് വില കൊടുത്തും ഈ കോവിഡിനെ നമ്മൾ തടഞ്ഞിരിക്കണം.
കോവിഡ് പ്രോട്ടോകോളും സോഷ്യൽ ഡിസ്റ്റൻസും പാലിക്കാത്ത എല്ലാവന്മാരെയും പിടിച്ച് ഷിബു അകത്തിടും സാർ. കൊറോണയെ ഉന്മൂലനം ചെയ്തിരിക്കും.
വരൂ
സാർ.
നാളികേരം ഉടയ്ക്കണ്ടേ?
തേങ്ങയില്ല സാർ.
തേങ്ങ ഇല്ലേ?
എടുക്കാൻ മറന്നതാ.
സാർ.
ഗജാനനം ഭൂതഗണാതിസേവിതം കവിത സാർ.
കർത്താവേ കാത്തോളണേ.
ഇത് ഞെക്കിയിട്ട് ഇതാ ഇവിടെ.
ഇനി ഈ കുറ്റിയോ?
ആ അങ്ങോട്ട്. ആ കുറ്റി.
All the best.
Thank you sir.
എന്നാ ശരി. അല്ല, phone phone.
Sorry sir.
Thank you sir.
അയ്യോ, ഷെയ്ക്കിൻ്റെ കൊറോണ കൊറോണ സാനിറ്റൈസർ. മോനെ, പാടത്തേക്ക് പറപ്പിച്ച് വിട്ടേക്ക്. പാടത്ത് മറഞ്ഞിരുന്ന് കുടിക്കുന്നവനെയും കളിക്കുന്നവനെയും പെടുക്കുന്നവനെയും എനിക്ക് വേണം. ഓക്കെ?
ശരി സാർ.
Good boy.
എല്ലാ കവലയിലും കിറുക്കന്മാരാ. ഇതിന് മാത്രം കിറുക്കന്മാര് നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഇന്നാ മനസ്സിലായി.
ശരിയാ, ഇന്നലെ മുതൽ അവന്മാര് പാടത്തും പറമ്പിലൊക്കെ ഡ്രോൺ അടിച്ചോണ്ടിരിക്കുക. എപ്പോഴാണോ ഇങ്ങോട്ട് പറഞ്ഞത്?
ഇങ്ങോട്ടൊന്നും വരില്ല, ഇവിടെ സേഫ് അല്ലേ സുമേഷ്?
അവരെ പിടിക്ക്, അവരെ പിടിക്ക്.
പേര് വിളിക്കാൻ പിന്നെ നാളെ വിളിക്കാൻ പറ്റൂടാ?
സൈക്കിൾ നിൽക്കണ്ടേ?
പണ്ടാറങ്ങി വയറിറങ്ങിട്ട് ഓടാനും
അവനെ പിടിക്ക്, അവനെ പിടിക്ക്.
കിട്ടാത്ത വില കൊടുത്ത് വാങ്ങിയതാണ് ഡ്രോണെ.
ആ, അവനെവിടെ ഇരുത്, അവനെവിടെ ഇരുത്, അവനെനിക്ക് വേണം. വേറെ ആര് കിട്ടിയില്ലെങ്കിലും അവനെവിടെ ഇരുത്.
വിടില്ല സാർ, സ്ലോമോഷൻ വേണം.
എന്ത് മോഷണമായാലും വേണ്ടില്ല, അവനെ പിടിക്കണം. പോലീസിന്റെ ഡ്രോണാണെന്ന് അറിഞ്ഞിട്ടും കുപ്പിയെടുക്കാൻ വന്ന അവനെനിക്ക് വേണം. അവന് പിന്നാലെ പോട്ടെ, പിന്നാലെ പോട്ടെ, പിന്നാലെ പോട്ടെ.
അവൻ തോറ്റു സാറേ.
എനിക്ക് അവന്റെ മുഖം വേണം, മുഖം വേണം. ക്യാമറ തിരിക്ക്, ക്യാമറ തിരിക്ക്.
സാറേ.
പീറ്ററേ, ഒന്നുമില്ല മോനെ, ഒന്നുമില്ല.
സ്മോൾ കിട്ടാത്തോണ്ട് നത്തിന്റെ കൈ വറക്കാൻ നോക്കിയോ?
എന്റെ മാത്രല്ല, കൂട്ടിന്റെ കൈ.
അരിഷ്ടത്തിന് ഇച്ചിരി സോഡ വെച്ചടിച്ച ചെറിയ
ഇന്നലെ അടിച്ചതാ.
അയ്യോ മറിയൊക്കെ കൂടെ ഷർട്ട് ഇടാനും മറന്ന് പുല്ല്. അയ്യോ തുമ്പ പണ്ടാരം പതിഞ്ഞോ.
ആ ഷെഡിയെ നിങ്ങളെന്തോ ഓടിയേ?
എടാ സുമേഷേ, നീ വെറുതെ തമാശ കളിക്കല്ലേ? എവിടെ നിന്നാ ഡ്രോണ്?
ആ അതെ, ഞാനും സൈക്കോ ഷോമിയും സാമ്പാറും എല്ലാരും കൂടെ വെള്ളം അടിക്കുമായിരുന്നു പാടത്ത്. അപ്പൊ ഞങ്ങളുടെ പുറകെ കൂടെ പറന്നു വന്നടാ.
അയ്യോ, അതിപ്പോ പോലീസിന്റെ തന്നെയാ. എന്നിട്ട്
എന്നിട്ടെന്താ, ഒരു റമ്മിന്റെ കുപ്പി എടുത്ത് ഞാൻ പടപടച്ചു.
അയ്യോ സുമേഷേ, നീ തീർന്നടാ, തീർന്ന്. എടാ അത് പോലീസിന്റെ ഡ്രോണാ. എടാ അതിന് സെൻസറും ക്യാമറയും മണ്ണാങ്കട്ടയൊക്കെ ഉണ്ടാവും. ഇപ്പൊ അവര് നിന്നെ ഫുള്ള് സ്കെച്ച് ചെയ്തിട്ടുണ്ടാവും.
ഇനിയിപ്പോ ഞാൻ തീയ
നീ ഇനിയിപ്പോ ഒന്നും ചെയ്യണ്ട, ബാക്കിയൊക്കെ അവര് ചെയ്തോളും.
അവര് ചെയ്തോളൂന്ന് പറഞ്ഞാ?
എടാ നിന്നെ കിട്ടിയ അവർ ഉരുട്ടും, ഉരുട്ടി കൊല്ലും. നീ ആ ക്ണാപ്പെടുത്തോണ്ട് അവിടെ നിന്ന് പോയേ. ഇനി മേലെ ഇങ്ങോട്ട് വന്നേക്കരുത്. വെറുതെ മനുഷ്യനെ സ്കെച്ച് ചെയ്യാറില്ലടാ സുമേഷേ. വെക്കടാ വാണക്കുറ്റി.